നിങ്ങളുടെ കോഴി മുട്ട കൊത്തി കുടിക്കുന്നുണ്ടോ? അപ്പോൾ മുട്ട കൊത്തി കുടിക്കുന്നുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ തടയാന്നുള്ളത് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോ. അപ്പോൾ അതായത് നാടൻ കോഴി വളർത്തുന്നവർ എല്ലാവരും, നാടൻ കോഴിയല്ല ഏത് കോഴി വളർത്തുന്നവരും അനുഭവിക്കുന്ന പ്രശ്നമാണ് കോഴി മുട്ട കൊത്തി കുടിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് തടയാൻ വേണ്ടി നമുക്ക് രണ്ട് ട്രിപ്പ് ടിപ്പ് ഉണ്ട് കേട്ടോ. അത് നമ്മളെ കയ്യിലുള്ള ടിപ്പാണ്. ഒന്ന് അതിൽ കൂടുതൽ ടിപ്പുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. കോഴിക്ക് കാൽസ്യം കുറയുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. കാൽസ്യം വിറ്റാമിൻസും കുറയുമ്പോഴാണ് ഈ കോഴി മുട്ട കൊത്തി കുടിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഞാൻ പറഞ്ഞില്ല എഴുപത് ശതമാനത്തോളം ഇവർ എല്ലുന്നാണ് മുട്ടേൻ്റെ കാൽസ്യം ആഗിരണം ചെയ്തെടുക്കുന്നത്. അപ്പോൾ കോഴിക്ക് റിക്കവർ ആവാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം മുട്ട ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും കാൽസ്യത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതില്ലാതെ വരുമ്പോഴാണ് നാളത്തേക്ക് വേണ്ടിയിട്ടാണ് കോഴി മുട്ട കൊത്തി കുടിക്കുന്നത്. അങ്ങനെ മുട്ട കൊത്തി കുടിച്ച് കഴിഞ്ഞാൽ കോഴി നമുക്ക് ഒഴിവാക്കാനേ പറ്റുള്ളൂ. പിന്നെ എത്ര പുറത്തിട്ട് വളർത്തിയിട്ടും കാര്യമില്ല, മുട്ട കൊത്തി കുടിക്കും പൊട്ടിക്കിടന്നാൽ. അപ്പം അതിന് നമുക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെയുള്ള വരുന്ന കാര്യമാണ് കോഴീൻ്റെ പുറം ഒരു മറ്റൊരു കോഴി മറ്റൊരു കോഴീൻ്റെ പുറം ഭാഗത്ത് തൂവൽ കൊത്തിയെടുക്കുന്നത്. എന്ന് വെച്ചാൽ ഈ കോഴികൾക്ക് അങ്കവാല്, പെടക്കോഴികൾക്ക് പുറത്തത്തെ വാലൊക്കെ വരുന്നിടത്ത് ഈ പുതിയ വാല് വരുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കൊത്തുമ്പോൾ എന്താ പറയുക, കാൽസ്യം അധികം കൂടുതലുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കൊത്തി വലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കുടൽ വരെ എടുത്ത് പുറത്തിടും. അപ്പോൾ ഇതിന് കാൽസ്യം നന്നായിട്ടുണ്ടാവണം, മിനറൽ അതായത് അത് വിറ്റാമിൻസും കാര്യങ്ങളും വേണം. അപ്പോൾ അതൊക്കെ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും. അപ്പോൾ എന്നിട്ടും കൊത്തി കൊത്തി കുടിക്കുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, ഓടോ ഇഷ്ടികേൻ്റെ കഷ്ണങ്ങൾ കൂട്ടിലിട്ട് കൊടുക്കുക. അപ്പോൾ അവർ കൊത്തി കൊത്തി ചുണ്ടിൻ്റെ ഇത് പോയി കിട്ടും. പിന്നെ ചുണ്ട് ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുക്കുക കേട്ടോ, ഒന്ന് ഷാർപ്പായി കൊടുക്കുക. കൂർപ്പുള്ളതൊന്നിട്ട് ലെവലാക്കി കൊടുത്തു കഴിഞ്ഞാൽ മുട്ട കൊത്തുമ്പോൾ പൊട്ടാൻ ചാൻസ് കുറവ് കിട്ടുകയും ചെയ്യും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊത്തുന്നത് ഇല്ലാതാക്കാനും പറ്റും. പിന്നത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡമ്മി മുട്ട ഉണ്ടാക്കി കൊടുക്കുക. ഡമ്മി മുട്ട ഇഷ്ടംപോലെ പെറ്റ് ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും, അവിടെ നിന്ന് വാങ്ങാം. വാങ്ങാൻ കിട്ടാത്തവരുണ്ടെങ്കിൽ വീട്ടിലത്തെ ഒരു മുട്ട എടുക്കുക, ഒരു മോൾ ഭാഗത്തൊരു ഹോൾ ഇടുക, അത്യാവശ്യം വലിപ്പം അതിനകത്ത് സിറിഞ്ചിനകത്ത് ആദ്യം എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ മുട്ട എടുക്കുക. മുട്ടേൻ്റെ ഉണ്ണിയും അതും കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ തോർത്തുമുണ്ട് എടുക്കുക. തോർത്തുമുണ്ട് എടുത്തിട്ട് അതിൻ്റെ തുമ്പത്ത് മുട്ട കെട്ടുക. മുട്ട കെട്ടി വെച്ചിട്ട് തുണി കെട്ടിക്കുക. എന്നിട്ട് നാല് വട്ടം കറക്കുക, എവിടെയും തട്ടാതെ ഒരു മൂന്നാല് പ്രാവശ്യം വട്ടം കറക്കി കഴിഞ്ഞിട്ട് ആ മുട്ട എടുക്കുക. അപ്പോൾ മുട്ടേൻ്റെ ഉള്ളിലൊക്കെ കലങ്ങിയിട്ട് ഉണ്ണി വെള്ളമൊക്കെ കൂടെ മിക്സ് ആയിട്ടുണ്ടാവും. എന്നിട്ടൊരു ഹോൾ ഇടുക, അതിനകത്തുനിന്ന് അതൊക്കെ അങ്ങോട്ട് വലിച്ചെടുക്കുക. എന്നിട്ട് സിറിഞ്ച് വഴി അതിലേക്ക് വെറും സിമൻറ്റ് മാത്രം കലക്കിയിട്ട് അതിലേക്ക് ഫില്ല് ചെയ്യുക. എന്നിട്ട് പിറ്റേന്ന് എടുക്കുക. അപ്പം മുട്ടത്തോട് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡമ്മി മുട്ട റെഡി. അതിന് വൈറ്റ് പെയിൻറ്റോ വൈറ്റ് സിമെൻറ്റോ എന്തടിച്ചിട്ട് കൂട്ടിൻ്റെ മൂലയിൽ ഒരു മൂന്നാലെണ്ണം ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. കോഴി കുറേ കൊത്തും. കുറേ കൊത്തിയിട്ട് അവസാനം മനസ്സിലാവും ഇത് കിട്ടൂല, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മനസ്സിലാവുമ്പോൾ ഇവരാ പരിപാടി നിർത്തിക്കോളും. അപ്പോൾ പുതിയ മുട്ട ഇടുമ്പോൾ വരുന്ന കൊത്തിയാൽ കിട്ടൂല, വെച്ചിട്ട് കൊത്തൂല. അങ്ങനെ ഉണ്ട്. അപ്പോൾ ഈ ഒന്ന് രണ്ട് ട്രിക്കുകൾ ഉപയോഗിക്കട്ടോ. ഈ ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കോഴികൾ മുട്ട കൊത്തി കുടിക്കുന്നത് നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും, പരസ്പരം കൊത്തുന്നത് നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. പിന്നെ പുല്ല് നന്നോണം കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ കോഴികൾ പരസ്പരം പുറത്ത് കൊത്തുന്നതൊക്കെ ഒഴിവായി കിട്ടുന്നതാണ്.